Palakkad Pattambi കൊടുമുണ്ടയിൽ മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത് കൊലപാതകമെന്ന് പോലീസ്. തൃത്താല പട്ടിത്തറ സ്വദേശി പ്രവിയാണ് മരിച്ചത്. കൊലപാതകം നടത്തിയത് എന്ന് സംശയിക്കുന്ന ആലൂർ സ്വദേശി സന്തോഷിനെയും മരിച്ച നിലയിൽ കണ്ടെത്തി. കൊലപാതകത്തിന് ശേഷം ആത്മഹത്യ ചെയ്തതാകാമെന്ന നിഗമനത്തിലാണ് പോലീസ്. ഇക്ബാൽ അറക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ഈ മൃതദേഹം കത്തുന്ന നിലയിലാണ് നാട്ടുകാർ കണ്ടെത്തിയത്. ഇപ്പോൾ മരിച്ചതാരാണ് എന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു. അടുത്ത മൃതദേഹം എവിടെ നിന്നാണ് കണ്ടെത്തിയത് എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്? ആശങ്കപ്പെടുത്തുന്ന ദൃശ്യങ്ങളും വിവരങ്ങളുമാണ് Palakkad നിന്ന് വരുന്നത്. ഇന്ന് രാവിലെ pattambi കൊടുമുണ്ടയിലാണ് മൃതദേഹം കത്തിക്കൊണ്ടിരിക്കുന്ന നിലയിൽ നാട്ടുകാർ കണ്ടെത്തിയത്. ആ മരിച്ചയാളെ ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. തൃത്താല പട്ടിത്തറ സ്വദേശി പ്രവിയാണ് മരിച്ചത്. കൊലപാതകം നടത്തിയത് എന്ന് സംശയിക്കുന്ന ആലൂർ സ്വദേശി സന്തോഷിനെയും മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു. ഇക്ബാൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ഞെട്ടിക്കുന്ന വാർത്ത തന്നെയാണ്. മൃതദേഹം കത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് നാട്ടുകാർ കണ്ടെത്തിയത്. അപ്പോൾ ആ സമയത്ത് നടന്ന കൊലപാതകം എന്നാണോ ഇപ്പോൾ അനുമാനിക്കുന്നത്? എന്താണ് പോലീസ് പറയുന്നത്? മറ്റൊരു മൃതദേഹം കൂടി കണ്ടെത്തിയല്ലോ, അത് എവിടെ നിന്നാണ്?
സ്മൃതി, ഇന്ന് രാവിലെ 8:30-നാണ് ഇത്തരത്തിൽ കൊടുമുണ്ട തീരദേശ റോഡിന് സമീപത്ത് വെച്ച ഈ യുവതിയുടെ മൃതദേഹം കത്തിക്കരിയുന്ന നിലയിൽ കണ്ടെത്തിയത്. നമ്മൾ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്ത പോലെ ആളുകളെല്ലാം കരുതിയിരുന്നത്, അവിടേക്ക് ആദ്യം എത്തിയ പോലീസ് ഉദ്യോഗസ്ഥരും കരുതിയിരുന്നത് ഇതൊരു ആക്സിഡന്റ് ആണ് അല്ലെങ്കിൽ ഒരു അപകടമാണ് എന്ന രീതിയിലാണ്. പിന്നീട് കൃത്യമായി നടത്തിയ പരിശോധനയിലാണ് ഈ പ്രദേശത്ത് നിന്ന് ഒരു കത്തി കിട്ടിയത്. ഇതിനെ തുടർന്നാണ് ഇതിൽ ചില രീതിയിലുള്ള ദുരൂഹതകൾ ഉണ്ട് എന്ന സംശയത്തിലേക്ക് പോലീസ് ഉദ്യോഗസ്ഥരെത്തുകയും വിശദമായി തന്നെ ഒരു പരിശോധന നടത്തുകയും ചെയ്തത്. പിന്നീടാണ് ഈ യുവതിയെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇപ്പോൾ യുവതിയുടെ സുഹൃത്തായിട്ടുള്ള ഈ തൃത്താല പട്ടിത്തറ സ്വദേശി സന്തോഷിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇയാൾ ആത്മഹത്യക്ക് ശ്രമിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഇയാളെ എടപ്പാളിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ഇയാളെ പ്രവേശിപ്പിച്ചിരുന്നു ആത്മഹത്യക്ക് ചെയ്തതിനെ തുടർന്ന്. അവിടെ വെച്ചാണ് ഇയാൾ ഇപ്പോൾ ഏതായാലും മരണപ്പെട്ടിട്ടുള്ളത്. ഈ യുവതിയും അതുപോലെ തന്നെ ഇപ്പോൾ മരിച്ചിട്ടുള്ള ഈ അക്രമം ചെയ്തിട്ടുള്ള ഈ സന്തോഷും കഴിഞ്ഞ കുറെ നാളുകളായി സുഹൃത്തുക്കളായിരുന്നു എന്നൊരു വിവരം വരുന്നുണ്ട്. പക്ഷേ ഇവർ തമ്മിൽ ഏതെങ്കിലും രീതിയിലുള്ള ബന്ധങ്ങൾ ഉണ്ടായിരുന്നോ എന്ന കാര്യമെല്ലാം പോലീസ് പരിശോധിക്കുകയാണ്. ഏതായാലും സന്തോഷ് ഇന്ന് രാവിലെ ഈ തൃത്താല സ്വദേശിയായ പ്രവിയ ജോലിക്ക് പോകുന്നതിനിടയിൽ ഈ വാഹനം തടഞ്ഞു നിർത്തി പ്രവിയെ ആക്രമിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ ഏതായാലും പോലീസ് അനുമാനിക്കുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പരിശോധനകൾക്ക് ശേഷം മാത്രമേ പുറത്തുവിടാൻ സാധിക്കൂ എന്നാണ് pattambi പോലീസ് അറിയിച്ചിട്ടുള്ളത്. നിലവിൽ ഈ പ്രദേശത്തേക്ക് ഫോറൻസിക്
ഇതൊക്കെ സമീപ പ്രദേശത്തുള്ളവർ തന്നെയാണോ മരിച്ചത്? നാട്ടുകാർക്ക് അറിയുന്ന ആള് തന്നെയാണോ?
സ്മൃതി, അതായത് ഈ മരണപ്പെട്ടുള്ള യുവതി എന്ന് പറയുന്നത് തൃത്താല പട്ടിത്തറ സ്വദേശി തന്നെയാണ്. അവിടെ തന്നെയുള്ള യുവാവാണ് ഇപ്പോൾ ഈ ആക്രമണം ചെയ്തിട്ടുള്ള സന്തോഷും. ഇവർ കഴിഞ്ഞ കുറെ നാളുകളായി സുഹൃത്തുക്കളായിരുന്നു എന്നൊരു വിവരമാണ് നാട്ടുകാരിൽ നിന്ന് പോലീസിന് ലഭിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു ആക്രമണം നടത്താൻ കാരണമെന്ന രീതിയിലുള്ള വിവരങ്ങളൊന്നും പോലീസിന് ഇതുവരെയും വ്യക്തമായി ലഭിച്ചിട്ടില്ല. പോലീസ് അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം ഇപ്പോൾ ഏതായാലും നടത്തി വരികയാണ്. സന്തോഷും വിവാഹമെല്ലാം കഴിഞ്ഞ് കുടുംബമുള്ള വ്യക്തിയാണെന്ന രീതിയിലുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഇയാളുടെ ഫോട്ടോസ്റ്റാറ്റ് കടയിൽ ഈ മരണപ്പെട്ടുള്ള പ്രവിയെ കുറച്ചു കാലം ജോലി ചെയ്തിരുന്നതായും വിവരങ്ങൾ പുറത്തു വരുന്നു. ഏതായാലും വിശദമായ ഒരു അന്വേഷണം നടത്തിയതിനു ശേഷം മാത്രമേ ഇത്തരം കാര്യങ്ങളെല്ലാം ഒരു വ്യക്തത നൽകാൻ സാധിക്കൂ എന്നാണ് നിലവിൽ pattambi പോലീസ് അറിയിച്ചിട്ടുള്ളത്. ഏതായാലും ഇപ്പോൾ ഈ രാവിലെ ഈ കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയ മൃതദേഹം അത് തൃത്താല സ്വദേശിയായിട്ടുള്ള പ്രവിയുടേതാണെന്ന് ഏതായാലും സ്ഥിരീകരിച്ചിരിക്കുന്നു. പ്രവിയെ ആക്രമിച്ചിട്ടുള്ള ഈ pattambi ഈ തൃത്താല ആലൂർ സ്വദേശിയായ സന്തോഷിനെയും ഇപ്പോൾ ഏതായാലും മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു. എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് സന്തോഷ് മരിച്ചത്.
ശരി, ഇക്ബാൽ അറയ്ക്കലാണ് വിവരങ്ങൾ നൽകിയത്.